D Paris Bakery, Restaurant, Coffee Shop, near Post Office, Kallachi Road, Nadapuram.
രാജ്യത്തിന്റെ വിധി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കനത്ത പോളിംഗ് ആണ് നാദാപുരം മേഖലയിൽ അനുഭവപ്പെടുന്നത്. ഇന്ന് രാവിലെ 7 മണി മുതൽ ഓരോ പോളിംഗ് സ്റ്റേഷനിലും നിറഞ്ഞ ആളുകളുടെ സാന്നിധ്യമാണ് കാണാൻ കഴിയുന്നത്. ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിലും ഇപ്പോഴും നിരവധി ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന കാഴ്ച. ഓരോ വോട്ടും പോൾ ചെയ്യിക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പാർട്ടി പ്രവർത്തകർ. വേനൽ ചൂടിൽ തളരാതെ നിർത്താൻ കുടിവെള്ള വിതരണം. പ്രായമായവരും സ്ത്രീകളും യുവാക്കളുമടക്കം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ജനത്തിരക്ക് ഓരോ ബൂത്തിലും ദൃശ്യമാണ്. നാദാപുരത്ത് നിരോധനാജ്ഞ നിലവിലുണ്ടെങ്കിലും പോളിംഗുമായി ബന്ധപ്പെട്ട് ഇതുവരെയും യാതൊരുവിധ പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
പിന്നെ 171, 172 ബൂത്തുകളാണിത്. വളരെ രാവിലെ തന്നെ എല്ലാ രണ്ട് ബൂത്തുകളിലും നീണ്ട നിരയാണ്, ക്യൂ ആണ്. പിന്നെ ഒരുപാട് ആളുകൾ വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. വളരെ സമാധാനപരമായ രീതിയിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ചൂടിന്റെ കാഠിന്യം ഇങ്ങനെ ഏറി ഏറി വരുന്നുണ്ടെങ്കിലും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ നല്ല രീതിയിൽ വളരെ എല്ലാവരും സഹകരിച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്ന ആളുകളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ പോലീസും ഒക്കെ ഇതിനോട് സഹകരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പോളിംഗ് നടക്കുന്നുണ്ട്.
വിശ്രമമില്ലാത്ത പ്രവർത്തനത്തിലാണ് ഓരോ ബൂത്ത് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തകരും.
ഇനി കൂട്ടലും കിഴിക്കലിന്റെയും സമയമാണ്. പോളിംഗ് രേഖപ്പെടുത്താത്ത നമ്പറുകൾ തപ്പിയുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. 5 മണിക്ക് മുമ്പായി പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് UDF, LDF പ്രവർത്തകർ. News desk, Media Vision.